മലപ്പുറം പൊന്നാനി പാലപ്പെട്ടിയിൽ ബാങ്കിന്റെ ജപ്തി നടപടിക്കു പിന്നാലെ വീട് വിട്ടിറങ്ങേണ്ടി വന്ന വയോധിക മരിച്ചു. പാലപ്പെട്ടി സ്വദേശി ഇടശ്ശേരി മാമിയാണ് മരിച്ചത്. മകൻ അലി അഹമ്മദ് 2020-ലാണ് 25 ലക്ഷം രൂപ SBI Palappetty ബ്രാഞ്ചിൽ നിന്നും ലോൺ എടുത്തത്.
ഇന്നലെയാണ് മാമിയുടെ പേരിലുള്ള വീട് ജപ്തി ചെയ്തത്. തുടർന്ന് ഇവർ സമീപത്തുള്ള മറ്റൊരു മകന്റെ വീട്ടിലേക്ക് പോയി. ഇന്ന് രാവിലെ ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ട മാമിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 2020-ലാണ് മാമിയുടെ മകൻ അലി അഹമ്മദ് 25 ലക്ഷം രൂപ പാലപ്പെട്ടിയിലെ ബാങ്കിൽ നിന്നും ലോൺ എടുത്തത്. പിന്നീട് ഇയാൾ വിദേശത്തേക്ക് പോയി. 2022-ൽ ആലി അഹമ്മദിനെ അബുദാബിയിൽ വച്ച് കാണാതായി. ഇതോടെ ലോണിന്റെ അടവ് തെറ്റി. 42 ലക്ഷത്തോളം രൂപ അടയ്ക്കേണ്ട സാഹചര്യമുണ്ടായി. പിന്നീട് വീടിനു മുന്നിൽ ബാങ്ക് ജപ്തി നോട്ടീസ് ഒട്ടിക്കുകയായിരുന്നു. പലിശ ഇളവ് ചെയ്യണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടെങ്കിലും ചെയ്തില്ലെന്ന് പറയുന്നു. ജനം, മലപ്പുറം.